മൂവർണ്ണ പൊൻപതാക ഉയരുകയായി, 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 മൂവർണ്ണ പൊൻപതാക ഉയരുകയായി. നായക ജയ ഹേ ഭാരത.
പഞ്ചാബ്, സിന്ധ്, ഗുജറാത്ത്, മറാഠ, ദ്രാവിഡ, ഉത്കല, ബംഗ, വിന്ധ്യ, ഹിമാചല, യമുന, ഗംഗ, നാമേ ജാഗേ തവ ശുഭാശിഷ മാഹേ ഗാഹേ തവ ജയ ഗാഥാ. ജനഗണ മംഗളദായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാതാ. ജയ ഹേ ജയ ഹേ ജയ ഹേ ജയ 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 ഹേ.
ഏഹ് നമ്മളുടെ ബഹുമാനിയായിട്ടുള്ള അംഗൻവാടി വർക്കർ, ഹെൽപ്പർ, അതുപോലെ നമ്മളുടെ പിന്നെ L M S C committee അംഗങ്ങള്, അമീർ മാഷ്, ആ, മനാഫ്, ഹരീഷ് തുടങ്ങി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ രക്ഷിതാക്കളും, അതുപോലെ I C D എസിന്റെ പ്രതിനിധിയായിട്ട് എത്തിയിട്ടുള്ള അവരെ എല്ലാവർക്കും നമ്മളുടെ രാജ്യത്തിന്റെ എഴുപത്തി എട്ടാമത്തെ സ്വാതന്ത്ര്യ ദിനാശംസ നേരുകയാണ്. നമ്മളുടെ കുഞ്ഞു മക്കള് വളരെ സന്തോഷത്തിൽ ഇവിടെ വന്നിരിക്കുന്നുണ്ട്. പക്ഷെ നമുക്കറിയാം, നമ്മളെ നാടിനെ പോലെ തന്നെ മറ്റൊരു നാട്ടിൽ ഇന്ന് വളരെയധികം പ്രയാസം, സങ്കടം ഉള്ള ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കും അവരുടെ സങ്കടത്തിൽ നമ്മളും പങ്കാളികളാണ്. എന്നും ഇതുപോലെ നമ്മൾ ഒരുമിച്ച് കൂടുമ്പോൾ നമ്മളുടെ മക്കൾ അത് കാണുന്നു. നമ്മൾ ഒരുമിച്ച് ചേരുന്നതും ഒന്നിച്ചിരിക്കുന്നതും ഒന്നിച്ച് സഹവസിക്കുന്നതും ഒക്കെ കണ്ടു വളരുമ്പോൾ അവരിലും ആ സംസ്കാരം തന്നെ വളർന്നു വരും. അങ്ങനെ തന്നെ വരട്ടെ, വളർത്താൻ സാധിക്കട്ടെ എന്ന ഒരാശംസ അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കുഞ്ഞുമക്കളുടെ മക്കൾക്ക് എല്ലാവിധ രാജ്യത്തിന്റെ എഴുപത്തി എട്ടാമത്തെ എല്ലാവിധ സ്വാതന്ത്ര്യ ദിനാശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
നമ്മുടെ രാജ്യത്തിന്റെ എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യ ദിന നിരപരാധികളായ ആളുകൾ ജയിലിന്റെ അകത്തളങ്ങളിലാണ്. ഒരുപാട് നിരപരാധികൾ, അവരെയൊക്കെ ഓർത്തുകൊണ്ട് രാജ്യത്തിന്റെ സ്വാതന്ത്ര്യദിന ആശംസകൾ ഒറ്റവാക്കിൽ നേർന്നുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
വിപുലമായി ആഘോഷിക്കാതിരിക്കാൻ എന്താ കാരണം എന്നറിയാലോ. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് ഇന്ന് എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്ന വെച്ചാൽ അതുകൂടെ ചെയ്യണം എന്നൊരു സഹായം മുഖ്യമന്ത്രിയുടെ ഫണ്ടിലേക്ക് എത്തിക്കാൻ നമുക്ക് കഴിയുമെങ്കിൽ സ്വാതന്ത്ര്യ ആശംസകൾ അർപ്പിച്ചുകൊണ്ട്.
ഞാൻ നിർത്തുന്നു.
ആയിക്കോട്ടെ, എന്നാലും
അഭിവാദ്യം.
ഞാൻ എന്തായാലും എത്താൻ വയ്യെങ്കിലും പതാക ഉയർത്തൽ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ അവിടെ ഞങ്ങൾ നാല് ഇവിടെ കൂടിയിട്ടുള്ള എല്ലാ കുരുന്നുകൾക്കും മറ്റ് രക്ഷിതാക്കൾക്കും എൽ എം സി അംഗങ്ങൾക്കും എല്ലാവർക്കും ഞാൻ ഓഗസ്റ്റ് പതിനഞ്ചിന്റെ പിന്നെ സ്വാതന്ത്ര്യദിന ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.
നല്ലൊരു ദിവസമാണ് അല്ലേ? നമുക്ക് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ഒരു ദിവസമാണ് അല്ലേ? അല്ലേ? ഓരോ വർഷം നമ്മളത് ആയിരത്തി തൊള്ളായിരത്തി നാപ്പത്തി ഏഴ് അല്ലേ?
പറഞ്ഞുകൊടുക്ക്.
നാപ്പത്തി ഏഴ് August fifteen, പതിനഞ്ച് അല്ലേ? അതെല്ലാവർക്കും ഓർമ്മ വേണം കേട്ടോ. എല്ലാരും കൂടെ പാടണം കേട്ടോ. എല്ലാവർക്കും അറിയാം സാരേ ജഹാസെ അച്ഛ, അറിയില്ലേ? സാരേ ജഹാസെ അച്ഛാ ഹിന്ദോസിതാ ഹമാര ഹമാരാ സാരേ ജഹാസെ അച്ഛാ ഹിന്ദോസിതാ ഹമാരാ हम बुलबुले हैं इसकी ये गुलसितां हमारा हमारा सारे जहां से अच्छा हिंदोसितां हमारा हमारा सारे जहां से अच्छा।